നന്ദമുരി ബാലകൃഷ്ണ എന്ന പേര് കേട്ടാൽ ചിലപ്പോൾ മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എന്നാൽ ബാലയ്യ എന്ന പേര് ഒട്ടുമിക്ക മലയാളി സിനിമാ പ്രേമികളും കേട്ടിട്ടുണ്ടാവും. ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികളും സംസാരവും എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. നടന്റെ ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കാനായി വിളിക്കുന്ന മുദ്രാവാക്യമാണ് ജയ് ബാലയ്യ എന്നത്. ഈ മുദ്രാവാക്യം ആദ്യമായി കേട്ടതിനെക്കുറിച്ചാണ് നടൻ ഇപ്പോൾ പറയുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ് താൻ അത് ആദ്യമായി കേട്ടതെന്നാണ് നടൻ പറയുന്നത്. ബാലയ്യയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി നിറയുകയാണിപ്പോൾ. ഫോർട്ടീൻ റീൽസ് പ്ലസിന്റെ യൂട്യൂബ് ചാനലിൽ ബാലകൃഷ്ണയുമായുള്ള ഹിന്ദി അഭിമുഖത്തിനിടെയായിരുന്നു നടൻ ഇക്കാര്യം പറയുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിലുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായി ആ മുദ്രാവാക്യം കേട്ടത്. അഭിമന്യു കേട്ടതുപോലെ. കുരുക്ഷേത്ര യുദ്ധത്തിൽ പത്മവ്യൂഹത്തിനകത്തേക്ക് എങ്ങനെ പ്രവേശിക്കണമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കെ അഭിമന്യു കേട്ടില്ലേ, അതുപോലെ ഞാൻ എന്റെ അമ്മയുടെ ഗർഭപാത്രത്തിലുള്ളപ്പോഴാണ് ഇത് ആദ്യമായി കേട്ടതെന്ന് ബാലയ്യ പറയുന്നു. നടന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ ട്രോളുകളായാണ് എത്തുന്നത്. എങ്ങോട്ടാണ് ഈ തള്ളിപ്പോകുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നേരത്തെ അഖണ്ഡ ടുവിന്റെ ട്രെയിലർ കണ്ട് മതിമറന്നു നിൽക്കുന്ന ബാലയ്യയുടെ റിയാക്ഷൻ വീഡിയോ വൈറലായിരുന്നു. സ്വന്തം പെർഫോമൻസ് കണ്ട് കണ്ണ് തള്ളിയും രോമാഞ്ചം കൊള്ളുകയുമായിരുന്നു നടൻ. തന്റെ സിനിമയുടെ സീനുകൾ കണ്ട് ഞെട്ടാൻ വേറെ ആരുടെയും ആവശ്യമില്ല എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ്. ഡാക്കു മഹാരാജിനു ശേഷം കേരളത്തിൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് ആരാധകർ ഏറിയെങ്കിലും ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ മുതൽ ട്രോൾ മഴയാണ് ലഭിക്കുന്നത്. അതേസമയം അഖണ്ഡ ടു ഡിസംബർ അഞ്ചിന് പുറത്തിറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ അഖണ്ഡ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് അഖണ്ഡ ടു. ചിത്രം ഒരു പക്ക മാസ് എന്റർടൈനർ ആണെന്ന് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാകും. അഖണ്ഡ ഒന്നാം ഭാഗം പോലെ തന്നെ പൊടിപാറുന്ന സംഘട്ടന രംഗങ്ങളാണ് ട്രെയിലറിൽ. ആദ്യ ഭാഗത്തേക്കാൾ വമ്പൻ ക്യാൻവാസിലാണ് ഈ രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നത്. സംയുക്ത മേനോനാണ് ചിത്രത്തിലെ നായിക. പാൻ ഇന്ത്യൻ ചിത്രമായ ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുക്കുന്ന ചിത്രത്തിലെ വില്ലൻ വേഷം അവതരിപ്പിക്കുന്നത് ആദി പിനിസെട്ടിയാണ്. ബോളിവുഡ് താരം ഹർഷാലി മൽഹോത്രയും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്.